അല്ല, MLAയുടെ ശമ്പളമോ പെൻഷനോ മാത്രമല്ല, 35,000 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. ഡൽഹിയിൽ ഇരിക്കുന്ന KV തോമസിന് 12 ലക്ഷം രൂപ യാത്ര ചെലവ് മാസം, 2.5 ലക്ഷം 3 ലക്ഷം രൂപ ശമ്പളം മാസം. അയാൾക്ക് കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, MLAയുടെ പെൻഷൻ, MPയുടെ പെൻഷൻ, പിന്നെ ഈ ശമ്പളവും ഒരു മാസം എത്ര ലക്ഷം രൂപയ്ക്ക് കിട്ടും? ഇത് പുഴുങ്ങി തിന്നും. എന്തിനാ ഇത്രയും പൈസ?
ഹേയ് നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരാൾക്ക് എത്ര ഗവൺമെന്റ് പെൻഷൻ മേടിക്കാൻ അർഹതയുണ്ട്? സർക്കാർ പെൻഷൻ ആനുകൂല്യങ്ങൾ ഒരാൾക്ക് എത്ര എണ്ണം വരെ വാങ്ങാം? ഞാൻ നീയൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? ഒരാൾക്ക് ഒരു പെൻഷൻ, സർക്കാർ പെൻഷൻ ഉണ്ടെങ്കിൽ മറ്റ് യാതൊരുവിധ ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടിക്കൂടാ എന്നാണ് നമ്മളെ ഭരിച്ച സർക്കാരുകൾ നമ്മൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, അല്ലേ? പക്ഷേ നമ്മളറിയണം, നമ്മളുടെ ഈ തിരുതാത്തോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? KT തോമസോ PV തോമസോ PT തോമസോ എന്താന്ന് KT Thomas എന്നാ മറ്റാന്ന് തോന്നുന്നത്. പക്ഷെ തിരുതത്തോമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഈ തിരുതത്തോമ ഇന്ന് നിലവിൽ മേടിക്കുന്ന പെൻഷൻ കഴിഞ്ഞ ദിവസം നമ്മുടെ സുധാകരൻ സഖാവ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ചുമ വരുന്നു, തൊണ്ടയ്ക്ക് വേദനയാ. അങ്ങനെ ജി സുധാകരന് പ്രത്യേകിച്ച് ഈ തിരുതത്തോമയോട് എന്തെങ്കിലും വൈരാഗ്യ ബുദ്ധി ഉണ്ടായിട്ടൊന്നും പറഞ്ഞ ആരോപണമല്ല ജി സുധാകരനെ മാതിരിയുള്ള ഒരു ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരൻ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചു തന്നത്. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണത്. കാരണം തിരുതത്തോമയ്ക്ക് പ്രൊഫസറായിരുന്നതിന്റെ പെൻഷൻ കിട്ടുന്നുണ്ട്, അതത്ര കുറവൊന്നുമല്ല, നല്ല തുകയാണ്. അത് കഴിഞ്ഞിട്ട് MLA ആയിരുന്നതിന്റെ പെൻഷൻ വേറെ കിട്ടുന്നുണ്ട്. അപ്പൊ തന്നെ രണ്ടായി. കടിക്കുന്നു ഏതാണ്ട് എന്റെ ചെവിക്കകത്ത്. അത് കഴിഞ്ഞ് MP ആയിരുന്നതിന്റെ പെൻഷൻ മൂന്നാമത്. അപ്പൊ 3 പെൻഷൻ അത് തന്നെ ആയി. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ 3 പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതെല്ലാം കൂടെ വാങ്ങിച്ചവര് ഏത് വഴിയാ കയറ്റി തീർക്കുന്നത്, പള്ളയിലോട്ട് ഒതുക്കുന്നതെന്നാ ഞാൻ ചോദിച്ചേ. ഈ മൂന്നെണ്ണം തികയാഞ്ഞിട്ട് ഒരുപാട് കാലം പ്രൊഫസറായിട്ടിരുന്നവൻ, ഒരുപാട് കാലം MLA ആയിട്ടിരുന്നവൻ, ഒരുപാട് കാലം MP ആയിട്ടിരുന്നവൻ, ഇത്രയൊക്കെ അധികാരം ഭരിച്ചിട്ടും അങ്ങ് കുഴിയിലോട്ട് കാല് നീട്ടി പണ്ടാരം അടങ്ങിയിരുന്നിട്ടും ഇവന്റെ ഒന്നും ആർത്തി അങ്ങോട്ട് തീരുന്നില്ല. ആ തീരാത്തത് കൊണ്ടാണ് ഒരു ഇലക്ഷനിൽ സീറ്റ് കിട്ടാതെ വന്നപ്പോഴത്തേക്ക് അവൻ ഉടനെ അതിൽ നിന്ന് ചാടി കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് അങ്ങ് ലവ് ആയി. ലവ് പിണറായി വിജയന്റെമായിട്ട് ലവ് ആയി കഴിഞ്ഞപ്പം ഈ തിരുത തോമയ്ക്ക് കൊടുത്ത ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ, അതിന് ഈ തിരുത തോമ തന്നെ പറയുന്നുണ്ട് 1 ലക്ഷം രൂപ അവന് ഓണറേറിയം കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്,
അപ്പുറത്തെനിക്ക് ശമ്പളമില്ല. എൻ്റെ പെൻഷൻ, അപ്പം അദ്ദേഹത്തിന് 35,000 രൂപ പെൻഷൻ കിട്ടുമെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കിയത് MLA എന്നല്ലേ. ഞാൻ അധ്യാപകനായിരുന്നു 22 വർഷക്കാലം. അതിൻ്റെ പെൻഷൻ എനിക്ക് കിട്ടുന്നതല്ലേ, എനിക്ക് അവകാശപ്പെട്ടതാണ്. ഞാൻ 9 വർഷക്കാലം MLA ആയിരുന്നു. അതിൻ്റെ പെൻഷനുണ്ട് എനിക്ക്, അദ്ദേഹത്തിന് കിട്ടുമ്പോൾ എനിക്കും കിട്ടുന്നുണ്ട്. ഞാൻ MP ആയിരുന്നു 22. ഇതെല്ലാം വെച്ചൊരു പെൻഷനാണ് എനിക്കുള്ളത്. എനിക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ ഇതെല്ലാം കൂടി വന്നാൽ പോലും എനിക്കൊരു 2.25 2.5 ലക്ഷം രൂപയുള്ളൂ ഉള്ളത് ഇപ്പോൾ. അത് ചിലവുകൾ, ഒത്തിരി ചിലവുകളുമുണ്ട്. അപ്പം ഇതാണ് ഞാൻ പിന്നെ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്?
നമ്മളുടെ ഈ കേരള സർക്കാരിന്റെ കീഴിലുള്ള 140 MLA-മാർക്കും 20 MP-മാർക്കും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒന്നുമില്ലാത്ത എന്ത് പ്രത്യേകത, എന്ത് പ്രത്യേക കഴിവാണ് ഈ തിരുത തോമയ്ക്കുള്ളതെന്ന് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ, ഗീർവാണം മുഴക്കി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. വേണ്ടേ? ഒരാൾക്ക് 3 പെൻഷൻ. അവൻ പ്രൊഫസറായിട്ടിരുന്നതിന്റെ പെൻഷൻ, MLA ആയിട്ടിരുന്നതിന്റെ പെൻഷൻ, അത് കഴിഞ്ഞിട്ട് മൂന്നാമത് MP ആയിട്ടിരുന്നതിന്റെ പെൻഷൻ, നാലാമതായിട്ട് ഇപ്പൊ ഏതാണ്ട് ചെയ്യുന്ന സേവനത്തിന് 1 ലക്ഷം രൂപ ഓണറേറിയം വന്ന്. ഇതെല്ലാം കൂടെ എവിടെ വാങ്ങിച്ച് ഭണ്ഡാരം അടക്കുക ചെയ്യുന്നേ? സ്വാഭാവികമായിട്ട് ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്ന അതല്ല. ഇവന്റെയൊക്കെ ആസനത്തിൽ വരച്ച വര നമ്മളുടെയൊക്കെ തലയെ വരച്ചു തന്നായിരുന്നെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പെൻഷനൊക്കെ മേടിക്കരുതായിരുന്നോ? സാധാരണ ഒരു പെൻഷനുള്ള, ഇപ്പൊ എനിക്ക് പെൻഷനുള്ളതാണ്. ഞാൻ പെൻഷൻ പറ്റി നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ ചില സുഹൃത്തുക്കള്, അവരുടെ രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല, അവരെന്നോട് പറഞ്ഞ്, അണ്ണാ നിങ്ങളുടെ പേര് ഞങ്ങൾ BPL ലിസ്റ്റിൽ പെടുത്താമെന്ന് പറഞ്ഞു. വിഷയം എൻ്റെ പെണ്ണുമ്പിള്ള എൻ്റെ അടുത്ത് അവതരിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, തീട്ടം വാരി തിന്നാ വയറ് നിറയത്തില്ല, നമുക്കത് വേണ്ട. ഞാൻ പോയില്ല എൻ്റെ പേര് BPL ലിസ്റ്റിലാക്കാൻ. ഒരുപാട് പട്ടാളക്കാർ അവരുടെ ലിസ്റ്റ് BPL list പേരാക്കിയതായിട്ടൊക്കെ അക്കാലത്ത് എനിക്കറിയാം. പേര് വരെ കൺഫേം ചെയ്ത് എനിക്കറിയാം. അതൊക്കെ ശുചിപ്പീരിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളതും കൊടുപ്പിച്ചിട്ടുള്ളതുമാണ്. അതിനുശേഷം ഈ കൃഷിക്കാർക്ക്, ഏത് സർക്കാർ ഭരിക്കുമ്പോഴാണെന്നും ഞാൻ ഓർക്കുന്നില്ല, കൃഷിക്കാർക്ക് ഒരു 10 കിലോ റേഷനരി എക്സ്ട്രാ കൊടുക്കാൻ ഒരു തീരുമാനമുണ്ടായി. എൻ്റെ റേഷൻ കടയിലെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇന്നപോലെ നിങ്ങൾക്കൊരു ഇതുണ്ട്, ഒരു 10 കിലോ അരി നിങ്ങൾക്ക് കിട്ടും.
അതിന് ഞാൻ ചോദിച്ചത് എന്ത് ചെയ്യണം? അതിന് അപേക്ഷ ഒന്നും തരണ്ട, അത് ഞങ്ങൾ തന്നെ റെഫർ ചെയ്ത് സപ്ലൈ ഓഫീസിൽ കൊടുക്കും, അവരവിടുന്ന് എൻക്വയറി നടത്തിയിട്ട് അത് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. കൃഷിക്കാർക്കുള്ള 10 കിലോ അരി അതെനിക്കിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു വളഞ്ഞ വഴിയിലൂടെ വാങ്ങി നക്കി ശീലമില്ലാത്ത എനിക്ക് അന്ന് കിട്ടിയ ഓഫറായിരുന്നു ഈ BPLന്റെ റേഷൻ കാർഡ് എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ട് ഒരുപാട് സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവരും ഒരുപാട് വലിയ വലിയ നിലയിലുള്ളവരും വലിയ വലിയ ബംഗ്ലാവുകളിൽ പെറുക്കുന്നവരും ഒക്കെ ഈ BPL card വെച്ച് നക്കി തുടയ്ക്കുന്നത്. അത് അവരവരുടെ ശീലമാണ്. അവരവരുടെ മാതാപിതാക്കൾ പഠിപ്പിച്ച ശീലം കൊണ്ട് അവരത് ചെയ്യും. ഞാനായിട്ടൊന്നും തടയാനൊന്നും പറ്റില്ല, അത് ഞാൻ തടയുന്നുമില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി. പക്ഷേ ഈ തിരുതത്തോമയ്ക്ക് എങ്ങനെ 3 പെൻഷൻ കിട്ടുന്നതെന്ന് ദാരിദ്ര്യം പിടിച്ച് പണ്ടാരമടങ്ങിയിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്കറിയാം, നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ 31 ദിവസമായിട്ട് ആശാ വർക്കർമാര് അവരുടെ പെൻഷൻ, അവരുടെ ഓണറേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7,500 ഉലുവയാണ്. ഈ 7,500 ഉലുവയ്ക്ക് അവരെങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ സെക്രട്ടേറിയറ്റിന് മുമ്പേ സത്യാഗ്രഹം കിടക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന ഇത്രയധികം ആനുകൂല്യങ്ങൾ വാരി വിതറുന്ന പിണറായിയോ പിണറായിയുടെ സർക്കാരോ ഇന്നേ നിമിഷം വരെ അവർക്ക് അനുകൂലമായിട്ട് പോട്ടെ, സ്ത്രീകളല്ലേ, ഇവരെവിടെ കക്കൂസി പോകും, എവിടെ മൂത്രമൊഴിക്കും, അല്ലെ എവിടെ കിടക്കും, അല്ലെ ഇവരുടെ സേഫ്റ്റി ആര് കൊടുക്കും എന്നൊന്നുമുള്ള ഒരു യാതൊരുവിധ പരിഗണനയും ഇല്ലാതെ ഈ തെമ്മാടികൾ അവരെ റോഡിലേക്ക് ഇട്ടേക്കുകയാണ്. ചില സ്ത്രീകളൊക്കെ ചില വീഡിയോകളിലൊക്കെ പറയുന്നത് അവര് വീട് കണ്ടിട്ട് 30 ദിവസം കഴിഞ്ഞെന്ന്. നമുക്കറിയാം, നമ്മളുടെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെ പോയാലും വൈകിട്ട് അവർ അവരുടെ അന്ത്യം ഇറങ്ങാൻ അവരുടെ വീട്ടിൽ ചെന്നാലേ അവർക്കൊരു സമാധാനം കിട്ടുള്ളൂ. കുടുംബം നോക്കി നടക്കുന്ന എല്ലാ സ്ത്രീകളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ ഈ 30 ദിവസമായിട്ട് അവിടെ കിടന്നിട്ട് നമ്മളുടെ ഈ LDF സർക്കാർ, പിണറായി സർക്കാരിന് ഇന്ന് വരെ അവരോട് പോയൊരു നല്ല വാക്ക് പറയാനേ, നല്ല വാക്ക് സംസാരിച്ച് അവരെ ഇതിൽ നിന്നൊന്ന് പിന്തിരിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടാനേ ഇവന്മാർക്ക് ആർക്കും നേരമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ PSC മെമ്പർമാർക്കൊക്കെ വാരി കോരി കൊടുക്കുന്നത്. എത്ര കൊടുത്താലും എത്ര കിട്ടിയാലും ഇവന്മാർക്കൊന്നും തികയത്തില്ലേ? എന്തോ കൊടുക്കത്ത തീറ്റയാപ്പൊ നീയൊക്കെ തിന്നുന്നത്? ഈ തിരുതത്തോമയ്ക്ക് 3 പെൻഷനും 1 ലക്ഷം രൂപ ഓണറേറിയം കിട്ടിയിട്ടും അവന് തികയുന്നില്ല. അത് കൂടാഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞേക്കുന്ന ഒരു ന്യായം 11 ലക്ഷം രൂപ ഡൽഹിക്ക് ട്രിപ്പ് അടിക്കുന്നതിന് കൊടുക്കുന്നെന്ന്. ഈ 11 ലക്ഷം രൂപയ്ക്ക് ഈ തിരുതത്തോമ പറയുന്ന ന്യായമുണ്ട്, അതിനെ ഇടുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്. അവൻ പറയുന്നത് ഈ റെസിഡന്റ് RC എന്ന് പറഞ്ഞേക്കുന്ന, RC എന്ന് പറയുന്ന റെസിഡന്റ് കമ്മീഷണറാണ്. ഈ റെസിഡന്റ് കമ്മീഷണറുടെ യാത്രാബത്ത കൂടെ തോമാച്ചന്റെ കൂടെ കൊടുത്തേക്ക്, അത് ചേർത്ത് വെച്ചാ കൊടുത്തേക്ക്. കാര്യം എന്താ, ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് കിടന്നുറങ്ങുന്നേ.
റെസിഡന്റ് കമ്മീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയില് കേരള ഹൗസിൽ അവിടെ പൊറുക്കേണ്ടവനാണ്, അവിടെ ജോലി ചെയ്യേണ്ടവനാണ്. അവൻ എന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങ് കേരളത്തിലോട്ട് വരുന്നേ? ഇനി പോട്ടെ, സർക്കാരിന്റെ ഡോക്യുമെന്റ്സോ അല്ലെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഡോക്യുമെന്റ്സോ ഒക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറ്റി അയക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൊറിയറില്ല 10-50 രൂപ കൊടുത്താൽ ഈ സാധനം അങ്ങ് ചെല്ലുകയും ഇങ്ങ് ചെല്ലുകയും ചെയ്യത്തില്ലേ? വേണ്ട, ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ കൊടുത്ത് വിട്ടാൽ അത് ഇവിടെ എത്തുമല്ലോ. അപ്പൊ ഇതൊന്നുമല്ല ഇവരുടെ ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം കിട്ടിയ അവസരം മുതലാക്കി പണ്ടാരം അടക്കുക, എന്റെ നിന്റെയൊക്കെ വായിൽ പൊളിച്ചു വെച്ച് തരിക, അത് മാത്രമാണ് ഇവന്മാരുടെയൊക്കെ ലക്ഷ്യം. അല്ലാതെ നമ്മളെ നന്നാക്കലും ഒന്നുമല്ല. ഈ തിരുതത്തെ മേടി ഒടുക്കത്തെ മേടിയില് ഞാൻ പറയുന്ന ഞാൻ പലയിടത്തും പോയി ഈ ജനങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇവനൊന്നും ഒരു കാലത്ത് ഇവന്റെ ഒന്നും സന്തതികൾ പോലും ഗുണം പിടിക്കത്തില്ലെന്ന്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. ഈ ഒടുക്കത്തെ മേടിയിൽ മേടിച്ചാൽ ഇവന്റെ ഒന്നും സന്തതി പരമ്പര പോലും ഗുണം പിടിക്കത്തില്ല. എങ്ങനെ ഗുണം പിടിക്കാനാ? അതുപോലത്തെ ഒരു നേരും ചൊവ്വും വേണ്ടേ മനുഷ്യരായി കഴിഞ്ഞാ? എന്റെ തോമേ, തന്നെ ഒന്നും കുഴിയിലോട്ട് കെട്ടിയെടുക്കുന്നില്ലല്ലോടോ തിരുത.